ഹായ് ഫാമിലീസ്, അപ്പോൾ ഇന്നൊരു ഹോസ്പിറ്റൽ ഡേ വ്ലോഗാണ്. അപ്പോൾ ഇന്ന് glucose test ചെയ്യേണ്ട ദിവസമാണ്. ഗ്ലൂക്കോസ് കുടിച്ചിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ കഴിഞ്ഞ മാസം പോയപ്പോഴേ തന്നെ എനിക്ക് ഗ്ലൂക്കോസിൻ്റെ പൊടി വീട്ടിലേക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മളടുത്ത് കുടിച്ചിട്ട് ഒരു ഒന്നര മണിക്കൂറാകുമ്പോഴേക്കും ഹോസ്പിറ്റലിൽ എത്തിയാൽ മതിയെന്ന് പറഞ്ഞ്. പിന്നെ ഗ്ലൂക്കോസ് കുടിക്കുന്നതിന് മുന്നേ ഫുഡ് വല്ലതും കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അരമണിക്കൂർ മുമ്പ് ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ലൈറ്റായിട്ട് ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഷുഗർ ആഡ് ചെയ്യാതെ കുടിക്കുന്നതായിരുന്നു കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു. അതായത് ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റും ഒരു ഗ്ലാസ് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് വേണം കുടിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എത്ര മിക്സ് ചെയ്താലും ഇതിൻ്റെ അടിയിൽ കുറച്ച് ഊറി നിൽക്കും. പിന്നെ കുടിക്കുമ്പോൾ ദയവ് ചെയ്തിട്ട് ഒറ്റ വലിക്കിനെ കുടിക്കാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ എന്തായാലും ഓർക്കാനിച്ച് പണ്ടാരടങ്ങും. ഞാൻ രണ്ട് പ്രാവശ്യം ഒന്ന് വലിച്ചതും എനിക്ക് ഛർദ്ദിക്കാൻ വന്ന്. അടിഭാഗം കുറച്ച് ഊറി നിന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത് കുടിച്ച് തീർക്കാൻ വേണ്ടി. അങ്ങനെ കുടിച്ച് ഒരു ഒന്നര മണിക്കൂറായപ്പോഴേക്കും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്കാണ് അവർ പറഞ്ഞത് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ ബ്ലഡ് എടുക്കുകയുള്ളൂ എന്നൊക്കെ. അങ്ങനെ നമ്മൾ ഒൻപതരക്കാണ് ബ്ലഡ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഏഴ് വർഷമായതുകൊണ്ട് എനിക്കിതിൻ്റെ കറക്റ്റ് ഒരു ഓർമ്മയില്ല ഇനി എത്ര പ്രാവശ്യം എടുക്കുമെന്നൊക്കെ. അപ്പം ചില വീഡിയോസിലൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ബ്ലഡ് എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒറ്റ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എത്രയൊക്കെ ഇഞ്ചക്ഷൻ വെക്കാൻ പേടിയില്ല എന്ന് പറഞ്ഞാലും നമ്മളെ ശരീരത്തിലേക്കൊരു സൂചി കുത്തുമ്പോൾ ചെറിയൊരു വേദനയൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു എക്സ്പ്രഷനാണ് നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ബ്ലഡും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിരലിൽ കുത്തിയിട്ട് ചെറിയൊരു ബ്ലഡ്, അത് ബ്ലീഡിങ്ങിൻ്റെ ടൈം നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്, എത്ര സമയം കൊണ്ട് ക്ലോട്ട് ആവും എന്നൊക്കെ അറിയാൻ വേണ്ടി. അത് കഴിഞ്ഞ് ഞാൻ ഡോക്ടർ റൂമിൽ പോയി നോക്കുമ്പോൾ ഡോക്ടർ വന്നില്ല. അപ്പോൾ പിന്നെ ഫുഡൊന്നും കഴിക്കാതെയാണല്ലോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ രാവിലെ ഏഴരക്ക് ഗ്ലൂക്കോസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കഴിക്കാത്തതുകൊണ്ട് ആ ഒരു ഗ്ലാസ് ചായയല്ലേ കുടിച്ചുള്ളൂ. അപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ ക്യാൻറ്റീനിൽ വന്നിട്ട് ചായയും സ്നാക്സും ഉണ്ടായിരുന്നു, അത് വാങ്ങിക്കഴിച്ച്. സാൻഡ്വിച്ചാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ബ്രെഡിൻ്റെ ഒരു ബോൾ പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു, അത് വാങ്ങി കഴിച്ച്. പിന്നെ റൂമിലേക്ക് വന്ന് നോക്കുമ്പോഴേക്കും ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ റിസൾട്ടെല്ലാം കാണിച്ചു കൊടുത്തു. റിസൾട്ടിലൊന്നും കുഴപ്പമൊന്നുമില്ല, ഡോക്ടർക്ക് ഇരിക്കണ്ട്. ഡോക്ടറെ കണ്ടതിന് ശേഷം ഡോക്ടറെ കണ്ടതിന് ശേഷം പുറത്തിറങ്ങി ഒരു ഷോപ്പിലേക്ക് പോയി രണ്ട് മൂന്ന് മാക്സിയൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ മാക്സിയൊക്കെ എടുത്തതിന് ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നതിൻ്റെ തലേ ദിവസം ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. മട്ടന്നൂർ ഒരു കുറച്ച് വെറൈറ്റി ആയിട്ട് ഷേക്ക് കൊടുക്കുന്ന ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ അത് അവിടെ പോയിട്ട് ഇത് ഈ ഒരു സാധനം കഴിക്കാൻ വേണ്ടി പോയതായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങൾക്കിത് എന്താണെന്ന് മനസ്സിലായോ? എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊങ്ങുണ്ടല്ലോ തേങ്ങേൻ്റെ ഉള്ളിലുണ്ടാകുന്ന സാധനം, അതിൻ്റെ ഷേക്കാണ്. അവിടെ ഒരുപാട് വെറൈറ്റി ഷേക്കും പിന്നെ പുഡിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഷേക്ക് വാങ്ങി കുടിച്ചു. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് സാധനമൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഞാനവിടെ ഇരിക്കുകയാണ് ചെയ്തത്. മാമിക്കാണ് സാധനമൊക്കെ വാങ്ങിയത്. അങ്ങനെ സാധനമൊക്കെ എടുത്തത് നേരെ നമ്മൾ വീട്ടിലേക്ക് പോയിട്ടുണ്ട്.
ഹായ്, അപ്പോൾ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. പിന്നെ ഞാൻ വരുന്ന വീഡിയോ ഒന്നും എടുത്തില്ല.
ഡോക്ടർ കയറി കണ്ടിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബേബിക്ക് വളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇനി നെക്സ്റ്റ് മന്ത് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഒരു ഡേ, ഹോസ്പിറ്റൽ ഡേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.